KrishnaKripaSagaram.
പ്രഭോ, പ്രഭോ, എല്ലാവരും ഒന്ന് തേടൂ. പ്രഭോ, ദേവി, യശോദാ ദേവി, ഒന്ന് പുറത്തേക്ക് വരൂ. ദേവി, ഇത് ഉപനന്ദനാണ് വിളിക്കുന്നത്. വിളിച്ചത് കേട്ടില്ലെന്നുണ്ടോ? യശോദാ ദേവി, യശോദാ ദേവി.
എന്താ ഉപനന്ദരെ?
ദേവി, ഞാൻ എങ്ങനെയാണ് ദേവിയോട് ഉണർത്തിക്കുക?
എന്താ ഉപനന്ദരെ? എന്താ സംഭവിച്ചത്? അദ്ദേഹം എവിടെ? നിങ്ങൾ ഒരുമിച്ചല്ലേ സ്നാനാദി കർമ്മങ്ങൾക്ക് തിരിച്ചത്?
അതെ ദേവി, പക്ഷേ അശുഭം നടന്നിരിക്കുന്നു.
എന്താ അശുഭം ഉപനന്ദരെ?
കുളിക്കാനായി നദിയിലേക്ക് ഇറങ്ങിയ നന്ദഗോപൻ, അദ്ദേഹത്തെ കാണാനില്ല.
ഭഗവാനെ, എന്തേ കേൾക്കുന്നത്? ഇത് സത്യമാണോ ഉപനന്ദരെ?
എന്താ സംഭവിച്ചെന്ന് പറയൂ.
ദേവി, കണ്ടുനിന്ന ഞങ്ങൾക്ക് പോലും അത് വിശ്വസിക്കാനാവുന്നില്ല. കുളിക്കാനായി അദ്ദേഹമാണ് ആദ്യം ഇറങ്ങിയത്. ഒന്ന് മുങ്ങി നിവർന്നതേ ഉള്ളൂ.
പിന്നെ
പിന്നെ ജലത്തിനടിയിലേക്ക് താഴ്ന്നു പോകുന്ന കാഴ്ച.
ഈശ്വര, ജലസമാധിയോ?
എന്നെ നോക്കി ഉപനന്ദ എന്നൊരു ദയനീയ വിളി മാത്രം. അതിനിടെ നന്ദഗോപൻ ജലത്തിൽ ആഴ്ന്നു കഴിഞ്ഞു.
രോഹിണി,
സമാധാനായിരിക്കും. നിങ്ങൾ കടവിലിറങ്ങി നോക്കിയില്ലേ?
നോക്കി. ഏകാദശി വ്രതമനുഷ്ഠിച്ച മറ്റെല്ലാ ഗോപന്മാരും ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്.
ഉപനന്ദരെ, എല്ലാ ഗോപന്മാരെയും ഉടനെ വിളിക്കൂ. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കൂ.
തിരയാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട് ദേവി.
ദേവി കാളിന്ദി, നീയായിട്ട് എനിക്ക് വൈധവ്യം വിധിക്കരുത്.
സമാധാനായിരിക്കും. അദ്ദേഹത്തിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
കണ്ണാ, നിന്റെ അച്ഛൻ.
പ്രഭു,
കിട്ടിയില്ലല്ലോ.
പ്രഭോ,
പ്രഭു എവിടെ?
പ്രഭോ,
പ്രഭു വന്നു, നമ്മുടെ പ്രഭു വന്നു,
എവിടെയോ ഒരു ആരവം കേൾക്കുന്നല്ലോ ചക്ര. അതെ, ഞാനും കേൾക്കുന്നുണ്ട്.
നമ്മുടെ പ്രഭു വന്നു, പ്രഭു വന്നു.
പ്രഭു വന്നു എന്നാണല്ലോ അവര് വിളിച്ചു പറയുന്നത്. അതെ, ഗോപവാടത്തിൽ കൂടിയിരിക്കുന്ന ഗോപന്മാരുടെ ആരവമാണത്. ഈശ്വര, ഗോകുലത്തിന്റെ സുഹൃതം.
യശോദേ, ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കില്ലെന്ന്.
പ്രഭു, അങ്ങ് എവിടെയായിരുന്നു? അങ്ങേക്ക് എന്താണ് സംഭവിച്ചത്?
സങ്കടപ്പെടാതിരിക്കൂ ദേവി, ഞാൻ തിരിച്ചു വന്നില്ലേ? അരുത്, കരയരുത്.
അങ്ങേക്കത് പറയാം. പ്രാണൻ വെടിഞ്ഞതിന് തുല്യമായിരുന്നു ഈ നിമിഷം വരെ ഞാൻ.
എല്ലാം അവസാനിച്ചുവെന്ന് ഞാനും കരുതിയതായിരുന്നു. ഏതോ ഒരു ശക്തി ജലാന്തർഭാഗത്തേക്ക് എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ആ നിമിഷം.
അങ്ങേ ആരാണ് പ്രഭു ഉപദ്രവിച്ചത്?
മനഃപൂർവം ആരും ഉപദ്രവിച്ചതല്ല ദേവി.
പിന്നെ
അപ്പോൾ ജലാന്തർ ഭാഗത്തേക്ക് അങ്ങേ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞത്?
ആ, സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു. അതാണ് സത്യവും. ആ, ഇത് കണ്ടില്ലേ?
എന്താണ് പ്രഭു ഇത്?
വരുണഭഗവാൻ കനിഞ്ഞു നൽകിയ ഉപഹാരം, അമൂല്യരത്നങ്ങൾ.
വരുണ ഭഗവാനോ?
അതെ, അദ്ദേഹത്തിന്റെ സേവകനാണ് എന്നെ ജലത്തിനടിയിൽ ബന്ധിച്ചുകൊണ്ടുപോയത്.
എവിടേക്ക് പ്രഭു?
പല യോജനകൾക്കും അകലെയുള്ള സമുദ്രാന്തർഭാഗത്തുള്ള അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക്.
എന്തിനു പ്രഭു?
വെറുമൊരു ദുർനിമിത്തം. അബദ്ധവശാൽ അപചാര മുഹൂർത്തത്തിലായിരുന്നു ഞാൻ നദിയിലേക്ക് സ്നാനത്തിനിറങ്ങിയത്. ആ സമയം ജലത്തിലിറങ്ങുന്നവരാരായാലും ശരി, വരുണഭൃത്യന്മാരുടെ കണ്ണിൽപ്പെട്ടാൽ അവരെ ബന്ധിച്ചു കൊണ്ടുപോകും.
അങ്ങനെ പോകുന്നവരാരും തിരിച്ചു വരാറില്ലല്ലോ പ്രഭു. അദ്ദേഹത്തിന്റെ നിത്യ അടിമകളായി തീരാറില്ലേ പതിവ്?
അതെ,
പിന്നെ അങ്ങെങ്ങനെ രക്ഷപ്പെട്ടു പ്രഭു?
ഭാഗ്യവശാൽ നമ്മുടെ കണ്ണൻ,
കണ്ണൻ?
സേവക, ആരാണിദ്ദേഹം?
പ്രഭു, അസമയത്ത് നദിയിൽ നീരാടാനിറങ്ങിയ ഒരുവൻ അത്തരം തെറ്റ് പ്രവർത്തിക്കുന്നവരെ ബന്ധനസ്ഥരാക്കണമെന്നല്ലേ അങ്ങയുടെ ആജ്ഞ?
ആരാണങ്ങ്?
നന്ദഗോപൻ, ഗോകുലവാസി.
സേവക, കോട്ടവാതിലുകൾ തുറക്കുന്ന ശബ്ദമാണല്ലോ. നമ്മുടെ കൊട്ടാരം തന്നെ ആടി ഒലയുന്നു. എന്താണ് സംഭവിക്കുന്നത് അന്വേഷിച്ചു വരൂ.
ഉത്തരവ് പ്രഭു.
അച്ഛാ,
അങ്ങേക്ക് കോടിക്കോടി പ്രണാമങ്ങൾ പ്രഭു. ഞാൻ ചെയ്ത സുകൃതം ഭഗവാനെ, അവിടുത്തെ തൃപ്പാദങ്ങൾ ഈയുള്ളവന്റെ ഗേഹത്തിൽ പതിയാൻ. സ്വാഗതം പ്രഭു, സ്വാഗതം. അങ്ങ് ഉപവിഷ്ടനായാലും പ്രഭു, അങ്ങയുടെ ഈ അപ്രതീക്ഷിതമായ സന്ദർശനത്തിന്റെ ഹേതു അറിയിച്ചാലും.
വരുണ ഭഗവാനെ, അങ്ങയുടെ സേവകന്മാർ ബന്ധിച്ചുകൊണ്ടുവന്നത് മറ്റാരെയുമല്ല, എന്റെ പിതാവിനെയാണ്.
നന്ദഗോപർ അങ്ങയുടെ പിതാവാണോ?
അതെ.
കൃഷ്ണപിതാവായ അങ്ങേക്ക് നമസ്കാരം. എന്റെ സേവകന്മാർ ആളറിയാതെ ചെയ്ത അപരാധത്തിന് അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു.
വരുണ ഭഗവാനെ, അങ്ങയുടെ ഭൃത്യന്മാർ അവരുടെ കടമയല്ലേ ചെയ്തത്? ആ സമയത്ത് കുളിക്കാനിറങ്ങിയ ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. ആ സമയം വരുണനീതി പ്രകാരം സ്നാനവിലക്കുള്ളത് എനിക്കും അറിയില്ലായിരുന്നു.
പ്രഭു, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
അങ്ങയുടെ നീതിയും ധർമ്മവും പരിപാലിക്കുന്നതിനിടയിൽ സംഭവിച്ചതല്ലേ? ആ അർത്ഥത്തിൽ അങ്ങ് അഭിനന്ദാർഹനാണ്.
അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് മുന്നിൽ നമിക്കുന്നു പ്രഭു.
വരുണ ഭഗവാനെ, ഞങ്ങൾ തിരികെ പോകുന്നു. അച്ഛന് ഏകാദശി വ്രതം അവസാനിപ്പിക്കേണ്ടതുണ്ട്.
അതിനെന്റെ അനുവാദം എന്തിനു പ്രഭു? എല്ലാം അങ്ങയുടെ ഉത്തരവ്.
അങ്ങയുടെ സേവകന്മാർ ബന്ധനസ്ഥനാക്കി കൊണ്ടുവന്നതല്ലേ? ആ അവസ്ഥയിൽ അങ്ങയുടെ അനുവാദമില്ലാതെ ഞാൻ എങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും?
ആരവിടെ? ഉപഹാരങ്ങൾ കൊണ്ടുവരൂ. പ്രഭു, അണ്ടചരാചരങ്ങളും അഷ്ടദിക് പാലകരും ഞങ്ങളുമടക്കം എല്ലാം അങ്ങയുടെ സേവകന്മാർ. എല്ലാം അങ്ങയ്ക്ക് സ്വന്തപ്പെട്ടത്, അവകാശപ്പെട്ടത്. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായും എന്റെ ഓർമ്മയ്ക്കായും ഈ ഉപഹാരം അങ്ങ് സ്വീകരിച്ചാലും.
അച്ഛാ, നമുക്ക് പുറപ്പെടാം. വരുണ ഭഗവാനെ വിട തന്നാലും.
പ്രഭു, 100 അപരാധം. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല.
എന്നിട്ട് കണ്ണൻ എവിടെ പ്രഭു?
വരുന്ന വഴിക്ക് ഗോപകവാടത്തിൽ ഗോപന്മാരെ കണ്ട് കണ്ണൻ അവിടെ നിന്നു കുശലം പറയാൻ.
അയ്യോ, അവനെ അവിടെ തനിച്ചാക്കിയിട്ടോ? അതും ഈ സമയത്ത്? ചക്ര, പോയി കണ്ണനെ കൂട്ടിട്ട് വരൂ.
ഓ ഓ ഓരോ സംഭവം കഴിയുന്തോറും കണ്ണനിൽ ദൈവാംശമാണല്ലോ തെളിയുന്നത് പ്രഭു.
ചക്ര, എന്താ മിഴിച്ചു നിൽക്കുന്നത്? പോയി കണ്ണനെ കൂട്ടിട്ട് വരൂ.
ദാ വന്നു കഴിഞ്ഞു.
എല്ലാം ഭഗവത് കടാക്ഷം, ഗോകുലത്തിന്റെ പുണ്യം.
വരുണലോകത്തുനിന്ന് സ്വന്തം പിതാവിനെ തിരിച്ചു കൊണ്ടുവന്ന കണ്ണൻ വിചാരിച്ചാൽ ഞങ്ങൾക്ക് മുക്തി ലഭിക്കും.
കണ്ണാ വരൂ, ദേ അമ്മ അകത്ത് കാത്തിരിക്കുന്നു.
ഞാൻ ഇവിടെ തന്നെയില്ലേ ചക്ര, പേടിക്കാൻ എന്തിരിക്കുന്നു? പോരാത്തതിന് ഇതാ ഇവരൊക്കെയും.
അതൊന്നും അമ്മയോട് പറഞ്ഞാ ബോധിക്കില്ല.
തിരക്കു കൂട്ടാതെ ചക്ര, ഇവരുമായി ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
കണ്ണ, ഞങ്ങളുടെ മോഹം അതിമോഹമായി കരുതരുത്.
മുക്തി, അതിനൊറ്റ മാർഗമേയുള്ളൂ, ഭക്തി. പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുന്ന ഭക്തി.
ഗോകുലവാസികളുടെ ഭക്തിയെപ്പറ്റി കണ്ണന് സംശയമുണ്ടോ?
നിങ്ങൾ ആഗ്രഹിക്കുന്നത് മോക്ഷമാണ്. അതിനുള്ള മാർഗം മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്.
കണ്ണൻ ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ
പ്രജാവാസികളെ, നിങ്ങൾ പിറവിയിലെ അനുഗ്രഹീതരാണ്. ഞാനായിട്ട് പ്രത്യേകിച്ച് എന്ത് മോക്ഷപദം ഉപദേശിക്കാൻ?
കണ്ണാ, ഞങ്ങളൊക്കെ കണ്ണന്റെ ബന്ധുമിത്രാദികളല്ലേ. മോക്ഷപദം കണ്ണനല്ലാതെ മറ്റാരാണ് ഞങ്ങളെ ഉപദേശിക്കാൻ?
മോക്ഷമെന്നർത്ഥമാക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
വൈകുണ്ഠ ദർശനം, സാക്ഷാൽ ഭഗവത് ദർശനം.
കണ്ണാ, വരൂ അകത്തേക്ക്.
അമ്മേ, ഒരല്പനേരം കൂടി. ഇവരോട് എനിക്കൊരു കടപ്പാടുണ്ടമ്മേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ എനിക്ക് കീഴടങ്ങാനേ പറ്റൂ. എല്ലാവരും ദർശിക്കൂ വൈകുണ്ഠം. എല്ലാവരും ദർശിച്ച് സന്തുഷ്ടരായോ?
മഹാഭാഗ്യം, മഹാസുഹൃതം. ഈ സുഹൃതം ഞങ്ങൾക്ക് നൽകിയ കണ്ണ, നീ ദൈവം തന്നെ.
എനിക്കിപ്പോൾ നേരി ഓർമ്മ വരുന്നു. ഈ ചോദ്യം ഞാൻ നമ്മുടെ കുലഗുരുവായ ഗർഗാചാര്യനോട് ചോദിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, കൃഷ്ണൻ നാരായണന്റെ അംശമാണെന്ന്.
നാരായണ
നാരായണ, ഗോവർദ്ധന ഗിരിധാരി.
നാരായണ, ഗോവർദ്ധന
നാരായണ, ഗോവർദ്ധന
നാരായണ, ഗോവർദ്ധന
ഗിരിധാരി,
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 നാരായണ
നാരായണ നാരായണ,
നാരായണ
നാരായണ, ഗോവർദ്ധന
നാരായണ, ഗോവർദ്ധന
ഗോവർദ്ധന ഗിരിധാരി,
ഗിരിധാരി, നാരായണ
ഗിരിധാരി, നാരായണ.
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 ഓം നാരായണായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം നാരായണായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ഋഷികേശായ ഓം ജനാർദ്ദനായ നമഃ. ഓം നാരായണായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം നാരായണായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം നാരായണ.
എന്താ ഇത്? കണ്ണനെയാണോ അങ്ങ് അർച്ചിക്കുന്നത്? നോക്കൂ, കണ്ണനെയാണോ അങ്ങ് പൂജിക്കുന്നത്, അതോ ഭഗവാനെയോ?
മുക്തി, അതിന് ഒറ്റ മാർഗമേയുള്ളൂ, ഭക്തി. സർവോത്കൃഷ്ടവും സനാതനവുമായ ആർഷവചനം. മുക്തി എന്തിലെങ്കിലും നിന്നുള്ള ഒരു താൽക്കാലിക മോചനമല്ല, അത് ആത്മാവിൻ്റെ ശാശ്വതോന്മുഖമായ അവസ്ഥയാണ്. മുക്തി ലക്ഷ്യമാണെങ്കിൽ അതിൻ്റെ മാർഗമോ ഭക്തിയും, ആ ഭക്തിക്ക് നിദാനമോ ഈശോവാസ്യമിതം സർവം എന്ന കറയറ്റ കാഴ്ചയും.
അതെ, ധ്യാനവും ചലനവും ഏകീഭവിക്കുന്ന മന്ത്രബദ്ധമായ അദ്വൈതാവസ്ഥ.